എല്ലാ പ്രിയപ്പെട്ടവർക്കും Oliviya Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ക്ലൈമറ്റിന് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക്കിന്റെ ജാക്കറ്റ് കളക്ഷനുമായിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. നല്ല കളർ കോമ്പിനേഷൻസ് ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഫസ്റ്റ് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു റെയർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡും പിങ്കും കൂടി വരുന്നതാണ്. ഇതേപോലെ രണ്ട് സൈഡിലായിട്ട് സിൽവർ ഷെയ്ഡിൽ വരുന്ന ബട്ടൺസ് ഉണ്ട്. ബാക്ക് സൈഡ് ഇതുപോലെയാണ് വരുന്നത്. ഇത് റിങ്കിൾ റയോൺ ഫാബ്രിക് ആണ്. റിങ്കിൾ റയോണിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാം. കോട്ടണേക്കാൾ സോഫ്റ്റും അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ക്ലൈമറ്റിൽ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. KG കൂടിയ ഫാബ്രിക് ആണ്. പിന്നെ അതേപോലെ തന്നെ നല്ല സ്റ്റൈലിഷ് ആയിട്ട് ജാക്കറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. മീഡിയം ടു XXL ആണ് സൈസ് വരുന്നത്. ലെങ്ത് വരുന്നത് ഒരു 47 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ദേ നല്ല ക്രേപ്പിന്റെ ലൈനിങ് ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. നമ്മുടെ പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാൻ ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു ടീൽ ബ്ലൂ ആണ്. റിങ്കിൾ റയോണിൻ്റെത് ഉള്ളിൽ വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ വരുന്നത് ഒരു ലൈറ്റ് ഗ്രേയിൽ നല്ല ഭംഗിയായിട്ട് വരുന്ന ബ്ലൂവും ഗ്രേയും എല്ലാം കൂടി മിക്സ് ചെയ്ത് വരുന്ന ഷെയ്ഡാണ്. ഇവിടെ ഇങ്ങനെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ല വൈഡ് നെക്കാണ് കേട്ടോ. സ്ലീവിന്റെ ഈ ഒരു എൻഡിങ്ങിലും ഇതേപോലെ തന്നെ ആ ഒരു പ്ലെയിൻ കളറിലെ ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത് ക്രീം വിത്ത് ഒരു മസ്റ്റേർഡ് യെല്ലോയാണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ്. ഇതുപോലെയാണ് കേട്ടോ. ഇതിൽ ഒരു ഗ്രേ കളറിലെ ലീഫ് പ്രിന്റ് ആണ് വരുന്നത്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് സ്കൈ ബ്ലൂവില് ഇതേപോലെ നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. മീഡിയം ടു XXL ആണ് സൈസ് വരുന്നത്. അടുത്ത കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഗ്രേ ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷൻ ആണ്. നല്ല വെയിറ്റ് ആണ്. നമ്മൾ ഈ ഒരു കുർത്തി എടുക്കുമ്പോൾ തന്നെ നല്ല വെയിറ്റ് ആണ്. പക്ഷെ വെയർ ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റും കംഫർട്ടബിളും ആണ് കേട്ടോ. ഇതേ കണ്ടല്ലോ. അപ്പം നമുക്ക് ഒന്ന് രണ്ട് റൂളുകളുണ്ട് പർച്ചേസ് ചെയ്യുമ്പോൾ. അത് വീഡിയോയുടെ ലാസ്റ്റ് എഴുതി കാണിക്കുന്നുണ്ട്. എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ വീഡിയോയുടെ ലാസ്റ്റുള്ള കംപ്ലൈൻറ്റ് നമ്പറിൽ അറിയിക്കുക. പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് എല്ലാവരോടും നന്ദി. അപ്പം നമുക്ക് അടുത്തൊരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.
ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു ജാക്കറ്റ് കുർത്തിയുടെ ക്വാണ്ടിറ്റിയാണ്. സ്ഥിരമായിട്ട് നമ്മളുടെ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം, നമ്മൾ കൊണ്ടുവരുന്ന കുർത്തീസിൻ്റെ ക്വാണ്ടിറ്റി ഇതുപോലെ വീഡിയോയിൽ കാണിച്ചിട്ടായിരിക്കും പോകുന്നത്. നമുക്ക് ഡെയിലി ഒരു വീഡിയോയിൽ നമ്മളൊരു കളക്ഷൻസ് മാത്രമേ ആഡ് ചെയ്യാറുള്ളൂ. അതിൻ്റെ റീസണും ഇതുകൊണ്ട് തന്നെയാണ്. കാരണം നമ്മൾ കൊണ്ടുവരുന്ന ഒരു കുർത്തീസ് തന്നെ നല്ല രീതിയിലുള്ള ക്വാണ്ടിറ്റി കൊണ്ടുവരുമ്പോൾ നമ്മളൊരു വീഡിയോയിൽ ഒരു കളക്ഷൻസ് ആയിരിക്കും ആഡ് ചെയ്ത് പോകുന്നത്.
ഇന്നത്തെ ഈ ഒരു കുർത്തീസിൻ്റെ ക്വാണ്ടിറ്റിയും കൃത്യമായിട്ട് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.